ഹലോ, ഈ വീഡിയോക്കകത്ത് നമ്മുടെ ജിംനിയുടെ ഇരുപതിനായിരം കിലോമീറ്ററിൻ്റെ സർവീസ്, പിന്നെ ആ, കുറച്ച് അപ്ഡേറ്റുകൾ ചെയ്തേക്കുന്നത് അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ കേട്ടോ. ഇപ്പം നമ്മുടെ മൂന്ന് സർവീസ് ഫ്രീ ആയിരുന്നു. ആ, ആയിരം, അയ്യായിരം, പിന്നെ പതിനായിരം. അപ്പോൾ ഈ മൂന്ന് സർവീസും ഫ്രീ ആയി കഴിഞ്ഞിട്ട് നമുക്ക് പെയ്ഡ് സർവീസ് ഫസ്റ്റ് വന്നത്. അപ്പോൾ അതിൽ എനിക്ക് ജിംനിക്ക് ചിലവായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എണ്ണായിരത്തി എട്ട് രൂപയാണ് നമുക്ക് ചിലവായത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡുകൾ മാറ്റി, ലെഫ്റ്റും റൈറ്റും പാഡുകൾ മാറ്റി, പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗുകൾ മാറ്റി നാലെണ്ണം, ആ, പിന്നെ ഓയിൽ, ഓയിൽ ഫിൽറ്റർ, പിന്നെ ബാക്കി അങ്ങനെ എല്ലാം കൂടെ കൂടി അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോഴും എനിക്ക് എണ്ണായിരത്തി എട്ട് രൂപയാണ് സർവീസ് ചാർജ് വന്നത്. ഇപ്പോൾ പിന്നെ കമ്പനി RECALL ചെയ്യുന്നു, suzuki ജിംനിക്ക് സ്റ്റിയറിംഗ് വൈബ്രേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസുകളൊക്കെ വരുന്നില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. എനിക്കൊരു സെക്കൻഡ് സർവീസ് മുതൽ സ്റ്റിയറിങ്ങിന് വൈബ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്പീഡിൽ പോയിട്ട് നമ്മൾ ചെറുതായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഈ സ്റ്റിയറിംഗ് വൈബ്രേഷൻ വരും. നമ്മളിവിടെ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ എൻ്റെ രണ്ടാമത്തെ സർവീസിന് ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ സർവീസിന് പറഞ്ഞു. ഈ രണ്ട് സർവീസിലും പറഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മൾ ബ്രേക്കിങ്ങിൻ്റെ റോഡിൻ്റെ വൈബ്രേഷൻ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊക്കെ ആയിരിക്കും വൈബ്രേഷൻ വരുന്നത് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ സർവീസിന് ഞാൻ എൻ്റെ അവിടെ അവരുടെ അടുത്ത് ഞാൻ അഡ്വാൻസ് ചെയ്യാൻ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ സ്റ്റിയറിംഗ് വൈബ്രേഷൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു ഒരു വീഡിയോ എടുത്ത് തരുമെന്ന് ചോദിച്ചു. ഞാനപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കൊടുത്തു. അപ്പോൾ അവരങ്ങനെ അത് വാറണ്ടിയിൽ മാറി തരികയും ചെയ്തു. ഇത് കമ്പനി ഇപ്പോൾ RECALL ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം എല്ലാം ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ട്. ന്യൂസിൽ കാണിക്കുന്നത് വെച്ചാൽ ഈ നമുക്ക് മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ന്യൂസുകളൊക്കെ വരില്ലേ, അപ്പോൾ ആ ന്യൂസിൻ്റെ അകത്താണ് ഇങ്ങനെ കാണിച്ചത്, ആ, ഇങ്ങനെ RECALL ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ. പിന്നെ C N G ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ സ്പാർക്ക് പ്ലഗ് മാറി കളഞ്ഞു. എന്തായാലും ഇരുപതിനായിരം കിലോമീറ്റർ ആയല്ലോ, നാൽപ്പതിനായിരം കിലോമീറ്റർ കണ്ടോ സി എൻ ജിക്കകത്ത് ലൈഫ് പറയുന്നത്. പന്ത്രണ്ടായിരം കിലോമീറ്റർ സി എൻ ജി കയറ്റിയത്. അന്നേരം മുതൽ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ പ്ലഗിൻ്റെ ആയിരിക്കുമെന്ന് തോന്നിയിട്ട് ഞാൻ പ്ലഗ് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇപ്പോൾ നന്നായിട്ട് മിസ്സിങ് കാര്യങ്ങളൊന്നുമില്ല, എഞ്ചിൻ വൺ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. C N G ഒന്നുകൂടെ ട്യൂൺ ചെയ്യിച്ചിരുന്നു. അങ്ങനെ ട്യൂണിങ്ങിനൊക്കെ ശേഷം ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല മൈലേജിൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. നേരത്തെ ഒരു നൂറ്റി എൺപതൊക്കെ കിട്ടുന്ന mileage ഇപ്പോൾ ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ മാക്സിമം കിട്ടുന്ന രീതിയിലായി. C N G tune ചെയ്തപ്പം അവർ ഇതിൻ്റെ ഈ ഒരു അഡ്വാൻസർ ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നു. അപ്പോൾ അവർ അഡ്വാൻസർ എടുത്ത് കളഞ്ഞു. അവർ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല, C N G അതല്ലാതെ തന്നെ വർക്ക് ചെയ്യും, ആ, നല്ല അഡ്വാൻസ്ഡ് ആണ്, ഇത് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൂടുതലും മിക്കവാറും എറർ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഈ അഡ്വാൻസർ എനിക്ക് ഊരി തന്നിട്ടുണ്ട്. പിന്നെ അവർ ഇതിൻ്റെ അകത്ത് ഇവിടുത്തെ നോസുകൾ, സ്റ്റാൻഡേർഡ് നോസുകളാണ് വന്നിരുന്നത്, അതിൻ്റെ നോസിൻ്റെ സൈസ് മാറ്റി അവർ ചെറിയ നോസിലാക്കിയിട്ടുണ്ട്. ആ, പിന്നെ ഞങ്ങൾക്ക് വന്ന കിറ്റിൻ്റെ അകത്ത് C N G ഇല്ലാത്തതാണോ വെക്കാത്തതാണോ എന്നറിയത്തില്ല. എന്തായാലും എനിക്ക് ഈ ഫിൽറ്റർ ഇല്ല, ഫിൽറ്റർ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഫിൽറ്റർ ഞാൻ അഡീഷണൽ വാങ്ങിച്ചു വെച്ചു. അതിനെന്തോ ആ, അഞ്ഞൂറ് അറുന്നൂറ് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഇവിടെയാണ് നമ്മുടെ C N G, അല്ല ഈ അഡ്വാൻസ് ടൈമിംഗ് അഡ്വാൻസർ അല്ലേ, ടൈമിംഗ് അഡ്വാൻസർ വെച്ചിരുന്ന ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ പ്ലാസ്റ്റിക് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം അതുപോലെ തന്നെ.
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് ഊരിയ പിന്നെ എനിക്ക് എൻജിൻ്റെ വൈബ്രേഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൈബ്രേഷൻ കുറഞ്ഞ പ്ലഗിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വണ്ടിക്ക് എൻജിൻ വാണിംഗ് ലൈറ്റ് കത്തുന്നില്ല ഇത് ഊരിയ പിന്നെ. ഇത് വെക്കുമ്പോഴാണ് എനിക്ക് എൻജിൻ വാണിംഗ് ലൈറ്റ് കത്തിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ അകത്ത് അഡ്വാൻസ് ആയിട്ടുള്ള എല്ലാ ട്യൂണിങ്ങും ഇവർ മാനുവലി ചെയ്തുകൊണ്ട് ഈ ട്യൂണിങ് ഇതിൻ്റെ ഈ ടൈമിംഗ് അഡ്വാൻസിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം ഊരുന്നത്. അവർ ആയിരം കണ്ടാന്ന് തോന്നുന്നു. എന്തായാലും ഇൻസ്റ്റാളേഷൻ്റെ സമയത്ത് നമുക്ക് ഈ സാധനം അറിഞ്ഞാൽ അതും കൂടെ ലാഭിക്കായിരുന്നു. ഓക്കെ, ഇനി രണ്ടാമത് നമ്മൾ വാറണ്ടിയിൽ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണോ എൻ്റെ ഡിസ്കിൻ്റെ റോട്ടറില്ലേ, ഈ റോട്ടർ പുതിയതാണ്, കറങ്ങുന്ന സാധനമല്ലേ ഇത്. ഇതിൻ്റെ പൊളച്ചിൽ കൊണ്ടാണ് വൈബ്രേഷൻ വരുന്നതെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ പുതിയ ഡിസ്കും ഇതൊക്കെ ഇട്ടിരുന്ന ഞാൻ നമ്മൾ മൂന്നാറൊക്കെ പോയേക്കായിരുന്നു. അപ്പം പിന്നെ ആ ഒരു സമയത്ത് നന്നായിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്തുകൊണ്ട് ചെറിയ പാടുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കിങ് പിൻ അസംബ്ലി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ മുകളിലും താഴേക്കുന്ന ഈ രണ്ട് സാധനങ്ങളില്ലേ, അത് കാണാനൊന്നും പറ്റില്ല. ഈ ഒരു ഇത് കിടക്കുന്നുണ്ടോ, ഇതാണ് ഇതിൻ്റെ കിങ് പിൻ അസംബ്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മുകളിൽ താഴെ ഇത് രണ്ട് പുതിയതാണ്. പിന്നെ ഡിസ്ക് റോട്ടർ പുതിയതാണ്. രണ്ട് സൈഡിലും നാലെണ്ണം വെച്ച് മാറിയിട്ടുണ്ട് കിങ് പിൻ അസംബ്ലി.
ഇനി നിങ്ങളുടെ വണ്ടിക്കും ഇതിന്റെ സ്റ്റിയറിംഗിന്റെ വൈബ്രേഷൻ എങ്ങനെ ആ, ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നത് പറയാം കേട്ടോ. ഇപ്പം ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്തേക്കുന്നുണ്ടോ, ഇപ്പം ഞാൻ ഒരു എയ്റ്റി വരെ സ്പീഡ് കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ചെറുതായിട്ട് ബ്രേക്കിലൊന്ന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സ്റ്റിയറിംഗിന്റെ വൈബ്രേഷൻ, അതായത് ഡിസ്ക് ചെറുതായിട്ട് നമ്മുടെ സോറി ബ്രേക്ക് പാഡ് ചെറുതായിട്ട് നമ്മുടെ ഡിസ്കിലേക്ക് പിടിക്കുമ്പോഴാണ് ആ, ഇതിന്റെ വൈബ്രേഷൻ നമുക്ക് കാര്യമായിട്ട് അറിയത്തുള്ളൂ. ഇങ്ങനെ വൈബ്രേഷൻ കിട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ മീറ്ററും കാര്യങ്ങളെല്ലാം കാണാൻ പാകത്തിന് ഒരു വീഡിയോ എടുക്കുക. അതിനുശേഷം നമ്മുടെ ചേസ് നമ്പറൊക്കെ സൈഡിൽ ഡോറിന്റെ സൈഡിലുണ്ടല്ലോ, അതൊക്കെ വീഡിയോ എടുക്കുക. പിന്നെ നമ്പർ പ്ലേറ്റും കൂടെ വീഡിയോ എടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനെല്ലാം സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദി. അടുത്ത എന്തെങ്കിലും തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.